U D F പ്രവേശനത്തിൽ കേരള കോൺഗ്രസ് എമ്മുമായി ചർച്ച നടത്തിയിട്ടില്ലെന്ന് കേരള കോൺഗ്രസ് ജോസഫ് സംസ്ഥാന coordinator Appu Joseph. Kerala Congress M U D F വിട്ടപ്പോഴുള്ള അവസ്ഥ ഇപ്പോഴും നിലനിൽക്കുന്നു. തൊടുപുഴയിൽ മത്സരിക്കുന്ന കാര്യം പാർട്ടി തീരുമാനിക്കുമെന്നും അപു ജോസഫ് പറഞ്ഞു.
അങ്ങനെ ചർച്ചകളൊന്നുമില്ല എന്ന് സമുന്നതരായ കോൺഗ്രസ് നേതാക്കന്മാരും മുന്നണി വിപുലീകരണം നല്ലതാണ്, പക്ഷെ അത് മുന്നണിയുടെ കെട്ടുറപ്പ് ഉറപ്പ് വരുത്തിയുള്ള വിപുലീകരണം വേണം. കഴിഞ്ഞ പ്രാവശ്യം പരസ്പരം മത്സരിച്ച കക്ഷികൾ വീണ്ടും ഒരു മുന്നണിയിൽ വരുമ്പോൾ ധാരാളം വിട്ടുവീഴ്ചകളൊക്കെ പല കക്ഷികളും ചെയ്യേണ്ടി വരുന്ന ഒരു സാഹചര്യമുള്ളപ്പോൾ, പ്രത്യേകിച്ച് ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലൊക്കെ വരുമ്പോൾ അതിൻ്റെയൊക്കെ ഒരു പ്രായോഗിക തലത്തിൽ നമ്മൾ ആലോചിക്കുമ്പോൾ എനിക്ക് തോന്നുന്നില്ല ഇതൊരു വളരെ എളുപ്പം ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണെന്ന് എനിക്ക് വ്യക്തിപരമായി തോന്നുന്നില്ല. അല്ല, അങ്ങനെ ചർച്ചകളൊന്നുമില്ല എന്ന്.
ലാൽകൃഷ്ണന്റെ വിവരങ്ങളുമായി തൊടുപുഴയിൽ നിന്ന്. ലാൽകൃഷ്ണൻ, എന്താണ് അദ്ദേഹം പറയുന്നത്?
ഈ സംഭവവുമായി ബന്ധപ്പെട്ട്, അതായത് യു ഡി എഫിലേക്കുള്ള മാണി ഗ്രൂപ്പിൻ്റെ പ്രവേശനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് അഭ്യൂഹങ്ങൾ നിലനിൽക്കുന്നതിനിടയിലാണ് ജോസഫ് ഗ്രൂപ്പിൻ്റെ പ്രതിനിധിയായ അപു ജോസഫ് തന്നെ പ്രതികരിക്കാൻ തയ്യാറായത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിലവിൽ ഒരു തരത്തിലുള്ള ചർച്ചകൾക്കും ജോസഫ് ഗ്രൂപ്പിനെ ക്ഷണിച്ചിട്ടില്ല എന്ന് തന്നെയാണ് അദ്ദേഹം പ്രധാനമായിട്ടും പറഞ്ഞു വെച്ചത്. അത്തരത്തിലെന്തെങ്കിലും ചർച്ചകൾ നടന്നിട്ടായിട്ട് കോൺഗ്രസ് നേതാക്കളും സമ്മതിക്കുന്നില്ല എന്ന് പറയുന്നതിനോടൊപ്പം മുന്നണിയുടെ കെട്ടുറപ്പാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനം. ഏത് സാഹചര്യത്തിലാണോ Mani group U D F വിട്ടുപോയത് അതേ സാഹചര്യം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതിനൊരു മാറ്റവും വന്നിട്ടില്ല. മാത്രമല്ല, അത്തരമൊരു മുന്നണിയിൽ ഈ ഒരു മുന്നണിയിലേക്ക് അത്തരമൊരു പാർട്ടി തിരികെ വരികയാണെങ്കിൽ അത് സീറ്റുകളുടെ കാര്യത്തിലടക്കമുള്ള വിഷയങ്ങളിൽ വലിയ ഒരു കോംപ്രമൈസിന് തയ്യാറാകേണ്ടി വരും. അത് മറ്റ് പലരും ചെയ്യേണ്ടി വരും. അതിന് ഏത് രീതിയിൽ പ്രായോഗിക തലത്തിൽ, പ്രത്യേകിച്ച് ഈ തിരഞ്ഞെടുപ്പെല്ലാം അടുത്തിരിക്കുന്ന സമയത്ത് പ്രായോഗിക തലത്തിൽ എത്രത്തോളം സാധ്യതയുണ്ട് എന്നതുകൂടി ആരായേണ്ട ഒരു വിഷയമാണ് എന്ന കാര്യം അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. പ്രത്യേകിച്ച് ജോസഫ് ഗ്രൂപ്പ് ഈ വിഷയത്തിൽ ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല എന്ന കാര്യം നേരത്തെ തന്നെ പറഞ്ഞിരുന്നു.
ശരി.
ഈ മുന്നണി പ്രവേശനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജോസ് കെ മാണി ആദ്യം മുതൽ തന്നെ പറഞ്ഞ കുറച്ച് കാര്യങ്ങളിൽ പ്രധാനപ്പെട്ടത് ഇടതുപക്ഷത്ര തൃപ്തരാണ്, സന്തോഷവാന്മാരാണെന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ അവിടെ തന്നെ തുടരട്ടെ എന്നുള്ളതാണ് ജോസഫ് വിഭാഗം.